kafir screenshot വിവാദത്തിൽ യു ഡി എഫിനെ പഴിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രംഗത്തെത്തിയിരിക്കുകയാണ്. യു ഡി എഫാണ് വടകര നിയോജക മണ്ഡലത്തിൽ അധിക്ഷേപം തുടങ്ങിവെച്ചത്. ടീച്ചറമ്മ എന്ന പേരിനെ ആക്രമിച്ചാണ് യു ഡി എഫ് ഇത് തുടങ്ങിയത്. കെ കെ ശൈലജയെ മുസ്ലിം വിരോധി എന്ന തരത്തിൽ പ്രചരിപ്പിക്കുകയുണ്ടായി. ശൈലജയ്ക്കെതിരായി മുസ്ലിം വിരുദ്ധത ആരോപിക്കാൻ ബോധപൂർവം ശ്രമങ്ങൾ നടന്നു. വ്യക്തിഹത്യയിൽ ഊന്നിയുള്ള പ്രചരണമാണ് യു ഡി എഫ് ഇപ്പോൾ നടത്തിയത്. വാട്സ്ആപ്പ് ഗ്രൂപ്പുകളുമായി പാർട്ടിക്ക് ബന്ധമില്ലെന്നും അന്വേഷണം നടക്കട്ടെയെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. വടകര പാർലമെന്റ് നിയോജക മണ്ഡലത്തിലുണ്ടായ ചില സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട പ്രശ്നം വിശദമായി പരിശോധന വിധേയമാക്കുമ്പോൾ യു ഡി എഫാണ് വ്യാജ പ്രചരണങ്ങൾക്ക് തുടക്കമിട്ടതെന്ന് വ്യക്തമായി കാണാം. ചിലർ അതിനെ സമീപിക്കുന്നത് ഒറ്റപ്പെട്ട പ്രശ്നം പോലെയാണ്. ഈ നിലപാട് ശരിയല്ല. അവിടെയുണ്ടായ അശ്ലീല ചിത്രവുമായി ബന്ധപ്പെട്ട വിവാദം മുതലുള്ള കാര്യങ്ങൾ വിശകലനം ചെയ്യേണ്ടതുണ്ട്. ഇതിന്റെയൊക്കെ തുടക്കം ഷാഫി വടകരയിലെത്തിയപ്പോൾ മുതൽ കെ കെ ശൈലജയെ ആക്രമിച്ചുകൊണ്ടായിരുന്നു. പിന്നീട് പലപ്പോഴായി വ്യക്തിഹത്യ നടത്തുന്ന രീതിയിലുള്ള പരാമർശങ്ങളാണ് നടന്നത്. മുസ്ലിം വിഭാഗങ്ങൾക്ക് നേരെ ടീച്ചർ വിദ്വേഷ പരാമർശങ്ങൾ ഉന്നയിച്ചുവെന്ന പ്രചരണങ്ങൾ ഉണ്ടായി. ലവ് ജിഹാദിന്റെ കാര്യത്തിൽ ആർ എസ് എസിന്റെ നിലപാടാണ് ശൈലജയുടേതെന്ന് പോലും പ്രചരണമുണ്ടായി. കാന്തപുരം എം പി അബൂബക്കറിന്റെ ലെറ്റർ പാഡ് വ്യാജമായി നിർമ്മിച്ച് ടീച്ചർക്കെതിരെ പ്രചരണം നടത്തുകയായിരുന്നു. പാനൂർ ബോംബ് കേസ് പ്രതികൾക്കൊപ്പം വരെ നിൽക്കുന്ന ചിത്രം വ്യാജമായി നിർമ്മിച്ചു. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ മാഹിയിലും പേരമ്പ്രയിലുമുള്ള ലീഗ് പ്രവർത്തകരുണ്ട്. പോലീസ് ഇവർക്കെല്ലാവർക്കുമെതിരെ കേസെടുത്തിട്ടുണ്ട്. സി പി എം എപ്പോഴും മതനിരപേക്ഷതയ്ക്കായി നിലകൊണ്ടിട്ടുള്ള പാർട്ടിയാണ്. കോൺഗ്രസ് മത്സരിച്ചത് S D P I Jamaat-e Islami കൂട്ടുകെട്ടിലാണ്. kafir screenshot എന്ന വിവാദവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന് ഒന്നും തന്നെ ഒളിച്ചുവെക്കാനില്ല. യഥാർത്ഥത്തിൽ K K Lathika screenshot share ചെയ്തത് പ്രചരിപ്പിക്കാനല്ല, അത് ഷെയർ ചെയ്തത് നാടിനാപത്താണെന്നും ഇത്തരം പ്രവണതകൾ തടയണമെന്നും ആഗ്രഹിച്ചായിരുന്നു. ഈ സംഭവത്തിൽ ആദ്യം പരാതി നൽകിയത് ഇടതുമുന്നണിയാണ്. ഇടത് സൈബർ ഗ്രൂപ്പുകളെന്ന പേരിൽ പറയുന്നവരുമായോ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളുമായോ പാർട്ടിക്ക് യാതൊരുതര ബന്ധവുമില്ല. റെഡ് എൻകൗണ്ടറിന് ആളെ അറിയാമെങ്കിൽ അത് വ്യക്തമാക്കട്ടെ. പോലീസ് യഥാർത്ഥ പ്രതിയെ കണ്ടെത്തണം, എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. ആരെയെങ്കിലും പുകമറയിൽ നിർത്തുകയോ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുകയല്ല വേണ്ടതെന്നും ഈ പ്രശ്നത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ പുറത്തുകൊണ്ടുവരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അയോധ്യ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് പോലും ഉറച്ച നിലപാട് സ്വീകരിച്ചിരുന്നത് സി പി എം ആയിരുന്നു. ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും സി പി എം ശക്തമായി എതിർക്കുന്നു. വ്യാജ പോസ്റ്ററും വ്യാജ I D കാർഡും നിർമ്മിക്കുന്നതും ആരാണെന്ന് യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിന് പിന്നാലെ കേരളം കണ്ടിരുന്നതാണ്. ആരെങ്കിലും ഒറ്റയ്ക്ക് അഭിപ്രായം പറയുന്നതല്ല പാർട്ടിയുടെ നിലപാടെന്നാണ് സംസ്ഥാന സെക്രട്ടറി അവകാശപ്പെടുന്നത്. കഫീർ പോസ്റ്റിട്ടതിനെതിരെ കെ കെ ശൈലജയും എം വി ജയരാജനും വിമർശിച്ച് രംഗത്തെത്തിയ സാഹചര്യത്തിലാണ് അത് സി പി എം നിലപാടല്ലെന്ന് സെക്രട്ടറി വ്യക്തമാക്കിയത്. ഈ വിവാദത്തിൽ അകപ്പെട്ട ഇടതുനേതാവ് റിബേഷിനോട് സമയമാകുമ്പോൾ പാർട്ടി ചോദിക്കുമെന്നും ആദ്യം ഉറവിടം പുറത്തുവരട്ടെയെന്നുമാണ് എം വി ഗോവിന്ദന്റെ നിലപാട്.